ഹായ് ഹലോ, ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റിൻ്റെ ഫോട്ടോസാണ്. അത് ഫോട്ടോസ് ഇട്ടിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അത് അവൈലബിളായിട്ട് ഷോപ്പിലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഫൈവ് ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഞാനതിൻ്റെ ഇത് വീഡിയോ ആയിട്ടില്ല, ഫോട്ടോസാണ് കേട്ടോ. അത് ഓരോന്നും നമുക്ക് കണ്ടു നോക്കാം. ഇതൊക്കെയാണ് ഇത് പ്രൈസ് റേഞ്ച് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തൊട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഇടയ്ക്ക് വരുന്നതാണ്. ഈ ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള sizes M L X L double X L ഈ നാല് സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരത്തി ഇരു ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, അങ്ങനെ അങ്ങനെ ആ ഒരു കൂടുതലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ്, ത്രിപിൾ നയൻ്റെയാണ്. പിന്നെ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അങ്ങനെ പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കളേഴ്സിലാണ്, നല്ല നല്ല ഹാൻഡ് വർക്ക്, നല്ല എംബ്രോയ്ഡറി, ബീഡ്സിൻ്റെ വർക്ക്. അത് നേരത്തെ കാണിച്ച ബീഡ്സിൻ്റെ വർക്കൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. നല്ല എംബ്രോയ്ഡറി ബീഡ്സിൻ്റെ വീനെക്കിലാണ്, കൂടുതലും നെക്ക് വീനെക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ വിചിത്ര silk, Roman silk, vertical silk, tissue silk, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഫാബ്രിക്കുകളിലാണ് ഈ Three piece സെറ്റ് വരുന്നത്. ഇത് വെർട്ടിക്കൻ സിൽക്കാണ്. ഇത് ബനാറസി പട്ടിൻ്റെ, അങ്ങനെ അങ്ങനെ നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല ഡിസൈന് പ്രിൻറ്റിലൊക്കെയാണ് വർക്കിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് അവൈലബിൾ ആയിട്ടുള്ള sizes M L X L double X L നാല് സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഓർഡർ ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സിനകമായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ചിലതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് ആണ് മാക്സിമം ഡിസ്പാച്ചിങ് ടൈം വരുന്നത്, ഫൈവ് ഡേയ്സ് ആണ്. നല്ല നല്ല മോഡൽസ് നല്ല നല്ല കളറിലാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ലൈനിങ്ങോട് കൂടി വരുന്ന ത്രീ പീസ് സെറ്റുകളാണ് കണ്ടോ. ഇതൊക്കെ നല്ല, അത് നേരത്തെ കാണിച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ് കൂടുതലും. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല കളേഴ്സിലൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നാല് സൈസിൽ അവൈലബിൾ ആണ്. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നാളെ ഡീറ്റെയിൽ ആയിട്ടുള്ള ന്യൂ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇന്ന് ഇതേപോലെ ടൈം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ഫോട്ടോസ് ഇട്ട് ഞാനൊരു വീഡിയോ ചെയ്തത്. ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.